ഈ കാലഘട്ടത്തിലേക്ക് അള്ളാഹു അയച്ചിട്ടുള്ള ദാ ഈ പുണ്യനബി സല്ലാഹ് അലീ വസ്ലമയാണ് റബി ഉല്ലവൽ മാസാണ് കുറിച്ച് ചർച്ച ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ സന്ദർഭവുമാണ് ഇത് ഏത് സന്ദർഭത്തിലും ചർച്ചയാക്കപ്പെടേണ്ട വിഷയം അത് തന്നെയാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ പഠിക്കപ്പെടുന്ന വിഷയം മുഹമ്മദ് നബിയാണ് സല്ലാഹ് വലൈ വസ്ല്ലാം ആയിരത്തി നാനൂറ് കൊല്ലങ്ങളായി ഈ റബിയുല്ല പോലിലും പുതിയ പുസ്തകം പുറത്തിറങ്ങിയിട്ടുണ്ട് നബിയെക്കുറിച്ച് ഈ റബിയുള്ള പോലിലും പുണ്യനബി വല്ലാഹുലി കുറിച്ച് പുതിയ സീഡികൾ വന്നിട്ടുണ്ട് പുതിയ യൂട്യൂബുകൾ വന്നിട്ടുണ്ട് പുതിയ ക്ലിപ്പിങ്ങുകൾ വന്നിട്ടുണ്ട് വളരെ പുതുമയാറുന്ന ഒരുപാട് പഠനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എത്ര പഠിച്ചാലും മതിയാവാത്ത ഒരു വിഷയം അതായതുകൊണ്ട് ദൈവത്തിൽ ഉപയോഗപ്പെടുത്തേണ്ട പ്രധാനപ്പെട്ട മാധ്യമവും മുഹമ്മദ് നബി സല്ലാഹുലി വലമയാണ് ഒരു വിഷയം ദേവത്തായി മാറുന്നത് അത് നിബിതങ്ങളിലേക്ക് ബന്ധിപ്പിക്കുമ്പോൾ മാത്രമാണ് കാരണം സമ്പൂർണനായ മനുഷ്യൻ മുഹമ്മദ് നബി സല്ലാഹു അലൈ വലമ മാത്രമേയുള്ളൂ അൽ ഇൻസാനുൽ കാമിൽ സമ്പൂർണ്ണ മനുഷ്യൻ ബാക്കി ആരിലേക്ക് ഒരു വിഷയത്തെ നമ്മൾ ബന്ധിപ്പിച്ചാലും അതിന് നുക്സാൻ ചെയ്യത്തുണ്ടായിരിക്കും ചുരുക്കണ്ടായിരിക്കും ഒരാൾക്ക് നമ്മൾ ആയിരം റുപ്പ്യ കൊടുക്കുകയാണ് അല്ലെങ്കിൽ രണ്ടായിരം രൂപ കൊടുക്കുകയാണ് ആ സമയത്ത് നമ്മൾ മനസ്സിൽ ഇങ്ങനെ കരുതിയത് ആജിയർ ഭയങ്കര സംഭവമാണെന്ന് എല്ലാവരും അറിയട്ടെ എന്നാണെങ്കിൽ ഒരു സംഭവം ആവാൻ പോകണില്ല കാരണം ആജിയർ നാക്കിസായ മനുഷ്യനാണ് കാമിലായ മനുഷ്യൻ മുഹമ്മദ് ബിയാണ് മുഹമ്മദ് നബി സല്ലാഹു അലൈഹി വസ്ലം ഇങ്ങനെയാണ് പഠിപ്പിച്ചതെന്ന് ആളുകൾ അറിയട്ടെ എന്ന് വിചാരിച്ചാൽ ദേവത്താവും ദേവത്താവാൻ അത്രേ പണിയുള്ളൂ ഒരമലിനെ നിബിധങ്ങളിലേക്ക് ബന്ധിപ്പിച്ചു കൊടുത്താൽ ഇബാത്തായി ദേവത്തായി സുന്നത്തായ അമലുകൾ അതിലേറ്റവും പ്രധാനമാണ് ഫറുതായ അമലുകളേക്കാൾ ദേവത്തിൽ പ്രധാനപ്പെട്ടത് സുന്നത്തായ അമലുകളാണ് അള്ളാഹു സുബാനുഹൂത്താല പറഞ്ഞതായി നിവിധങ്ങൾ പറഞ്ഞ ഒരു കുതുസിയായ ഹദീസ് നമ്മളെല്ലാം പഠിച്ചിട്ടുണ്ട് ഫറതായ അമലുകൾക്ക് ശേഷം സുന്നത്തായ അമലുകൾ കൊണ്ട് എൻ്റെ അടിമ എന്നിലേക്ക് അടുക്കും അങ്ങനെ അവൻ കാണുന്ന കണ്ണും അവൻ കേൾക്കുന്ന കാതും അവൻ നടക്കുന്ന കാലും അവൻ തൊടുന്ന കൈയും ഞാനായിത്തീരുമെന്ന് അള്ളാഹുവിൻ്റെ കൈ കൊണ്ടൊരാൾക്ക് ഭട്ടനമർത്താൻ കഴിയണമെങ്കിൽ അള്ളാഹുവിൻ്റെ നാവ് കൊണ്ടൊരാൾക്ക് സംസാരിക്കാൻ കഴിയണമെങ്കിൽ അള്ളാഹുവിൻ്റെ കണ്ണുകൊണ്ട് ഒരാളിലേക്ക് നോക്കാൻ കഴിയണമെങ്കിൽ നോട്ടം വലിയൊരു ദേവത്താണ് നോട്ടം വലിയൊരു ദേവത്താണ് അല്ലെങ്കിൽ നോട്ടമാണ് ഏറ്റവും വലിയ ദേവത്ത് എന്ന് പറയാം നോട്ടത്തിനൊരു പ്രത്യേകത ഉണ്ട് ഒരാളെ നമ്മളൊരു സ്വാലിഹായ മനുഷ്യനെ നമ്മൾ അങ്ങോട്ട് നോക്കുന്നതും ഒരു സ്വാലിഹായ മനുഷ്യൻ നമ്മളെ ഇങ്ങോട്ട് നോക്കുന്നതും ഒരുപോലെയാണ് എന്നാ അതുകൊണ്ടാണ് പ്രസവിക്കപ്പെട്ട കുട്ടിയെ ആദ്യമായി ഉമ്മാക്ക് കാണിച്ചു കൊടുക്കാൻ കാരണം കുട്ടിയെ സംബന്ധിച്ച് ഏറ്റവും സ്വാലിഹ് അവന്റെ ഉമ്മയാണ് കാരണം അൽ ജന്നു തഹ്താപ്പദാമിൽ ഉമ്മഹാ തെ ഹബീബ്ലാഹി ഉമ്മാൻ്റെ കാലിൻ്റെ ഒട്ടിലാണ് സ്വർഗം എന്ന് മുത്തുനബി സല്ലാഹു അലഹി വസ്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ് അതുകൊണ്ട് ഒരു കുട്ടിയെ സംബന്ധിച്ച് ഏറ്റവും സ്വാലിഹ് അവന്റെ അമ്മയാണ് അതുകൊണ്ട് ഒരു കുട്ടി ജനിച്ചു വന്ന ഉടനെ ഉമ്മാക്ക് കാണിച്ചു കൊടുക്കും സ്വാഭാവികമായും കുട്ടിയെ ഉമ്മാക്ക് കാണിച്ചു കൊടുക്കുന്ന സമയത്ത് കുട്ടികൾ മനുഷ്യരെ നോക്കാൻ തുടങ്ങിയിട്ടുണ്ടാവില്ല കുട്ടികൾ മനുഷ്യരെ പെട്ടെന്ന് നോക്കൂല കുറേ കാലം കണ്ട് നോക്കുകയുള്ളൂ ജനിച്ചു വന്ന ഉടനെ കുട്ടി വെള്ള വസ്ത്രം കണ്ടാൽ നോക്കും വെളുപ്പിലേക്ക് നോക്കും പിന്നെ ലൈറ്റിലേക്ക് നോക്കും അങ്ങനെയാണ് കുട്ടികളുടെ സ്വഭാവം അത് മാലാകമാരുടെ ലോകവുമായി അവർക്കുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ് ആ നോട്ടം അപ്പോ പ്രസവിക്കപ്പെട്ട ഉടനെ ഉമ്മക്ക് കാണിച്ചു കൊടുത്താല് കുട്ടി ഉമ്മയെ നോക്കുന്നുണ്ടായിരിക്കില്ല പക്ഷെ അത് വേണ്ട ഉമ്മ ഇങ്ങോട്ട് കണ്ടാലും മതി ഒരു സ്വാലിഹായ മനുഷ്യനെ പണക്കാട് ചെയ്ത് ഹൈദർ ലീശ്യാവതങ്ങളെ നമ്മൾ അങ്ങോട്ട് കാണുന്നതും ഹൈദർ ലീശ്യാബങ്ങൾ നമ്മളെ ഇങ്ങോട്ട് കാണുന്നതും ഒരുപോലെയാണ് ഇങ്ങോട്ട് ോക്കണമെന്നില്ല നോക്കണോടത്തിൽ നമ്മൾ ഉണ്ടായാലും മതി നോട്ടത്തിൽ പെട്ടാൽ മതി നമ്മളെ നോക്കണം എന്നില്ല എവിടുക്കാൻ നോക്കിയപ്പോ അവിടെ നമ്മളെ ഉണ്ടായത് അങ്ങനായാലും മതി നോട്ടത്തിന് അത്രയും വലിയ പ്രത്യേകത ഉണ്ട് അപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട ദേവത്തിന്റെ ഒന്നാം മാധ്യമം നോട്ടം തന്നെയാണ് കണ്ണാണ് ഏറ്റവും പ്രധാന അപ്പൊ കണ്ണില്ലാത്ത ആളോ കണ്ണില്ലാത്ത ആളെ ദേവത്തിനെ കുറിച്ച് കുർഹാൻ പറഞ്ഞിട്ടുണ്ട് അവൻ ബസീറത്തിനെയാണ് ഉപയോഗപ്പെടുത്തുന്നത് അകം കാഴ്ചയെയാണ് ഉപയോഗപ്പെടുത്തുന്നത് കണ്ണ് കൊണ്ടുള്ള കാഴ്ചയേക്കാൾ പ്രധാനപ്പെട്ടതാണ് കൽബ് കൊണ്ടുള്ള കാഴ്ച ശരിക്ക് കൽബ് കൊണ്ട് കാണണമെങ്കിൽ കണ്ണടയണമെന്നാണ് ബഹുമാനപ്പെട്ട ഹുജത്തുൽ ഇസ്ലാം അബുഹമുൽ റസാലിറിയു ഒരു മനുഷ്യന്റെ ഹൃദയത്തെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ തന്റെ കീമിയയിൽ പറയുന്നുണ്ട് ഒരാളുടെ കൽബ് ഒരാളുടെ ഹൃദയം അതിൽ അള്ളാഹു സുബാനുഭവത്തായാലും നല്ല തിളങ്ങുന്ന ഒരു മുത്തിനെ നിക്ഷേപിച്ചു വെച്ചത് ആഴമുള്ള ഒരു കിണറിനോട് നമുക്ക് ഉപമിക്കാം എന്ന് നല്ല ആഴമുള്ള ഒരു കിണര് ആ കിണറിന്റെ അടിയിൽ നല്ല തിളങ്ങുന്ന ഒരു മുത്തുണ്ട് ഈ കിണറിൽ തെളിവെള്ളം നിൽക്കുന്ന കാലത്തോളം അതിന്റെ അടിയിൽ നിന്ന് ആ മുത്ത് ആർക്കും കാണാം പക്ഷേ എന്ത് സംഭവിച്ചു ചളിവെള്ളം വരുന്ന അഞ്ച് കൈത്തോടുകൾ ആ കിണറിലേക്ക് തിരിച്ചു വിട്ടു അഞ്ച് കൈത്തോടുകൾ ആ കിണറിലേക്ക് വിട്ടു ആ അഞ്ചിലൂടെ വന്നതും ചളിവെള്ള ചളിവെള്ളം വന്ന് കൈത്തോടിലൂടെ വന്ന് അതിങ്ങനെ കിണറിലേക്ക് ചാടിയത് കാരണത്താൽ കിണറിലെ വെള്ളം കലങ്ങി കലങ്ങിയപ്പോൾ കാണാതെയായി ഇനി എപ്പോഴാ കാണുക ആദ്യം ഈ വെള്ളം നിർത്തണം കലങ്ങിയ വെള്ളം നിർത്തിയാൽ കിണറിലുള്ള വെള്ളം ഓട്ടോമാറ്റിക്കായിട്ട് തെളിയും ഇത് ചാടുന്ന കാലത്തോളം തെളിയില്ല എപ്പോഴാ ചാടൽ നിൽക്കുന്നത് അപ്പോൾ സ്വാഭാവികമായി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല ഇത്തരം ഇട്ടൊന്നും വേണ്ട ഇത്തളിടേണ്ടത് സ്പീഡാക്കാനാണ് ഇത്തരം ഇട്ടു എടുക്കുന്നത് സ്പീഡാക്കാനാണ് സ്പീഡാക്കണം എന്നില്ല സാവകാശമാണെങ്കിലും അത് തെളിഞ്ഞുകൊള്ളും ചാട്ടം നിൽക്കണം എന്ന് മാത്രം ഇവിടെ യഥാർത്ഥത്തിൽ ഈ ചാട്ടം നിർത്താൻ നമുക്ക് കഴിയുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളത് അപ്പോൾ പുറത്തെ കണ്ണ് അടയുമ്പോഴാണ് അകത്തെ കണ്ണ് തുറക്കുന്നത് ശരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമം അകത്തെ കണ്ണാണ് നമുക്ക് അകത്തെ കണ്ണ് തുറക്കാത്തതുകൊണ്ട് പുറത്തെ കണ്ണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റണം പുറത്തെ കണ്ണ് ഉപയോഗിക്കാൻ പറ്റണമെങ്കിൽ കണ്ണുകൊണ്ടുള്ള സുന്നത്തുകൾ പാലിക്കണം അപ്പോഴാണ് ഒരാൾക്ക് കണ്ണുകൊണ്ട് ദേവത്ത് ചെയ്യാൻ കഴിയുള്ളൂ അള്ളാഹുവിന്റെ കണ്ണിനെ ഒരാൾക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയണമെങ്കിൽ കണ്ണുകൊണ്ടുള്ള സുന്നത്ത് വാലിക്കുന്ന എന്താ കണ്ണുകൊണ്ടുള്ള സുന്നത്ത് കണ്ണുകൊണ്ടുള്ള സുന്നത്ത് ഖുർആാനിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുക ഖുർആാനിലേക്ക് വെറുതെ നോക്കിയാലും കൂലിയാൻ യാസിയും സൂറത്ത് നമുക്ക് കാണാതെ അറിയും കണ്ടിട്ടും അറിയും എന്നാൽ തോനെ കൂലുള്ളത് കാണാതെ ഒന്നാനല്ല മുസ്താബക്ക് ഇങ്ങനെ നോക്കി നോക്കുമ്പോൾ രണ്ട് കൂലിയാണ് ഒന്ന് യാസീൻ ഓദ്യ കൂലിയും കിട്ടും രണ്ടാമത് ഖുർആാനുക്ക് നോക്കിയ കൂലിയും കിട്ടും കവബയിലേക്ക് ഇങ്ങനെ നോക്കുക എന്നത് കണ്ണിന്റെ സുന്നത്താണ് ഉമ്മയുടെ മുഖത്തേക്ക് വെറുതെ നോക്കിയിരിക്കുക എന്നത് കണ്ണിന്റെ സുന്നത്താണ് പള്ളിയിലേക്ക് നോക്കുക എന്നത് കണ്ണിന്റെ സുന്നത്താണ് ഗുരുനാഥനിലേക്ക് നോക്കുക എന്നത് കണ്ണിന്റെ സുന്നത്താണ് സയ്യിദന്മാരിലേക്ക് നോക്കുക എന്നത് കണ്ണിന്റെ സുന്നത്താണ് അള്ളാഹുവിന്റെ ജമാലിയത്തിനെ ആസ്വദിക്കണം എന്ന ലക്ഷ്യത്തോടുകൂടി ഭംഗിയുള്ളതിലേക്ക് നോക്കൽ കണ്ണിന്റെ സുന്നത്താണ് അങ്ങനെ കണ്ണിന് ഒരുപാട് സുന്നത്തുകളുണ്ട് അപ്പൊ കണ്ണിന്റെ സുന്നത്തുകൾ പാലിക്കുന്നവൻ കണ്ണിന്റെ സുന്നത്തുകൾ പാലിക്കുന്നവൻ കണ്ണുകൊണ്ട് ദേവത്ത് നടത്താൻ കഴിയും കയ്യിന്റെ സുന്നത്തുണ്ട് കയ്യന്റെ സുന്നത്ത് എന്താ കയ്യനെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന വഴിയിൽ ഉപയോഗപ്പെടുത്തുക കാലിന്റെ സുന്നത്വം അങ്ങനെ തന്നെയാണ് കൽബിന്റെ സുന്നത്തുണ്ട് എന്താ കൽബിന്റെ സുന്നത്ത് സൂറത്ത് എല്ലാ വസ്തുക്കൾക്കും ഹൃദയമുണ്ട് ഖുർആാനിന്റെ ഹൃദയം സൂറത്തു സൂറത്ത് ആണെന്നാ സൂറത്തുയാസീനിലെ ചർച്ചാ വിഷയം മൗത്താണ് هم وأزواجهم في ظلال على الأرائك متكئون لهم فيها فاكهة ولهم ما يدعون سلام قولا من رب رحيم سورة ياسين عند برمية من ذكر الموتان أكسروا ذكر حادم اللذات حبيبنا رسول الله സല്ലാഹു അലഹി വസ്ല്ലാം നിങ്ങൾ മരണത്തെ ഓർക്കലിനെ അധികരിപ്പിക്കണമെന്ന് പറഞ്ഞു ശരിക്കും മൃഗങ്ങളുടെ ഇബാതത്ത് ഇക്കുറിൽ മൗത്താണെന്ന് ബഹുമാനപ്പെട്ട ഇമാം ഷറാൻ റസിൻ പറഞ്ഞിട്ടുണ്ട് മൃഗങ്ങൾ എപ്പോഴും അവർ ചെയ്യുന്ന പ്രധാന ഇബാദത്ത് ഇക്കുറിൽ മൗത്താണ് അതുകൊണ്ട് കോഴിയെ അറുക്കുന്നവൻ ഞാൻ മരിക്കുമല്ലോ എന്ന് ആലോചിക്കണം അപ്പോഴാണ് താൻ അറുത്തു കളയുന്ന ജീവിയുടെ ഇബാദത്ത് അവൻ ഏറ്റെടുത്തവനാവുകയുള്ളൂ രം മുറിക്കുന്നവൻ പന്ത്രണ്ട് മണിക്കൂറിൽ കൂടുതൽ തസ്ബീഹ് ചെല്ലണമെന്ന് ഇമാം ഷഹറാൻ ഇറതി അള്ളാഹുന്ന് പറഞ്ഞിരിക്കുന്നു കാരണം മരം ഇരുപത്തിനാല് മണിക്കൂറും തസ്ബീഹ് ചെല്ലുന്ന വസ്തുവാണ് മരത്തിനോട് അള്ളാഹുത്തേനെ ഇരുപത്തിനാല് മണിക്കൂർ തസ്ബീഹ് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് പക്ഷേ മനുഷ്യനോട് ഇരുപത്തിനാല് മണിക്കൂർ കൽപ്പനയില്ല പിന്നെന്താ കൽപ്പന കൽപ്പനാ നിങ്ങൾ അധികരിച്ചു ചെല്ലുക എന്നാണ് അതിര അധികരിച്ച് ചെല്ലുക എന്ന് പറഞ്ഞാൽ അൻപത് ശതമാനത്തിൽ കൂടുതൽ അഥവാ പന്ത്രണ്ട് മണിക്കൂറിൽ കൂടുതൽ പന്ത്രണ്ട് മണിക്കൂറിൽ കൂടുതൽ തസ്വീ ചെല്ലുന്നവനാണ് മരമുറിക്കാൻ അവകാശമുള്ളത് നാവിന്റെ സുന്നത്ത് പാലിക്കണ ആൾക്കേ നാവുകൊണ്ട് ദേവത്തിനടുത്താൻ പറ്റുള്ളൂ ഇഫി അയ്യു ലയൻ മനുഷ്യ നീ നിന്റെ നാവിനെ സൂക്ഷിക്കണം അതൊരു പാമ്പാണ് അത് നിന്നെ കടിക്കാതിരിക്കട്ടെ നാവ് എന്ന പാമ്പ് കടിച്ച് മരണപ്പെട്ട എത്രയോ ആളുകൾ കബറിൽ കിടക്കുന്നുണ്ടെന്ന് നീ ആലോചിക്കണം ഒരു മനുഷ്യനെ പിശാച്ച് സ്വാധീനിക്കുകയാണെങ്കിൽ ആദ്യം സ്വാധീനിക്കുക അവൻ്റെ നാവിനെയായിരിക്കും എന്നാണ് അവൻ്റെ ഇൽമ് അവന്റെ വിജ്ഞാനം ന്യായം പറയാൻ മാത്രം ഉപയോഗപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് എത്തലാണ് നാവിന് പിശാഞ്ച് സ്വാധീനിച്ചതിന്റെ ലക്ഷണം പക്ഷെത്താനെ സ്വാധീനിച്ചപ്പോൾ അങ്ങനെ ഉണ്ടായത് ലഹനത്തുല്ലാഹിഅലി ആദ്യമായി ചെയ്തത് അവന്റെ ഇൽ ന്യായം പറയാൻ വേണ്ടി ഉപയോഗപ്പെടുത്തി എന്തായിരുന്നു ന്യായം മണ്ണിനേക്കാൾ പ്രാധാന്യമുള്ള തീ കൊണ്ടല്ലേ എന്നെ പടച്ചത് എന്നതായിരുന്നു ന്യായം അത് ശരിയാണ് മണ്ണിനേക്കാൾ പ്രാധാന്യം തീയണുണ്ട് എന്ന അവന്റെ വാദം ശരിയാണ് പഠിച്ചോനോട് പറയേണ്ട വർത്താനം എന്ന് മാത്രം അതാണ് പ്രശ്നം അപ്പൊ ഒരാളുടെ നാവിൽ പിശാച്ചു കയറിയാൽ അവന്റെ ഇൽ ന്യായം പറയാൻ മാത്രമേ ഉപയോഗപ്പെടുള്ളൂ എന്നതാണ് ഇതാണ് ഇബിലി സുരാനത്ത് ലാഹി അലിയിൽ തന്നെ സംഭവിച്ചത് അപ്പൊ നല്ലോണം സൂക്ഷിക്കണം